അകാലങ്ങളിൽ വിട പറഞ്ഞ തന്റെ പ്രിയ സുഹൃത്തിന്റെ വിയോഗത്തിൽ മനംനൊന്ത് ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഗായികയായ അമൃത സുരേഷ്. താരത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് അമൃത സുരേഷിന് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ടും കമന്റായി എത്തിയത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മരണപ്പെട്ടത് ഇന്നും എനിക്ക് താങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി അവൻ എന്റെ കൂടെയുണ്ട്. അവരുടെ മരണം എനിക്ക് താങ്ങാവുന്നതിലും ഏറെയാണ്. എന്റെ സുഖത്തിലും ദുഃഖത്തിലും അവരെല്ലാം പങ്കുചേർന്നിരുന്നു. നഴ്സറിയിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചാണ്. നമ്മുടെ ആ സൗഹൃദം ഒരിക്കലും നിലയ്ക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. എന്നാൽ ഈ വിയോഗത്തിലൂടെ നീ എന്നിൽ നിന്നും അകന്നുപോയി. ഇതെല്ലാം എന്ന് മറക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ എന്നും ഓർത്തിരിക്കും. നീ എനിക്ക് ഒരുപാട് സന്തോഷങ്ങൾ നൽകിയിട്ടുണ്ട്. വെറും ഒരു സുഹൃത്തായിട്ട് മാത്രമല്ല നീ എന്റെ കൂടെ ഇത്ര നാളും ഉണ്ടായിരുന്നത്. എന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന എന്റെ സഹോദരൻ തന്നെയായിരുന്നു. എന്റെ അമ്മയുടെ വയറ്റിൽ മീറ പിറന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓർമ്മ വെച്ച കാലം മുതലേ നമുക്ക് പരിചയമുള്ളവരാണ്. നഴ്സറിയിൽ വെച്ച് തുടങ്ങിയ ബന്ധമാണ്. മുപ്പത്തിരണ്ട് വർഷത്തോളമായി നമ്മൾ ആ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നിന്റെ ഈ വിയോഗം താങ്ങാവുന്നതിലും ഏറെയാണ്. ഇപ്പോഴും ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്റെ കൈകാലുകൾ വിറയ്ക്കുകയാണ്. നീ എനിക്കൊരു ഓർമ്മയായി മാത്രം മാറുകയാണല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് ദുഃഖം സഹിക്കാൻ കഴിയുന്നില്ല. എന്നാൽ മനുഷ്യരല്ലേ, എന്നായാലും ഇതെല്ലാം സംഭവിക്കേണ്ടതല്ലേ. നീ ദൈവം നിനക്ക് ആത്മശാന്തി നൽകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം എന്നായിരുന്നു അമൃത സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അകാലങ്ങളിൽ വിട പറഞ്ഞു പോയ സുഹൃത്തുക്കൾ നമുക്ക് ഏറെയുണ്ടാകാം. അത്തരത്തിൽ ഒരു സുഹൃത്ത് തന്നെയാണ് അമൃത സുരേഷിന് ഇദ്ദേഹവും. അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെച്ചുകൊണ്ടാണ് തന്റെ പ്രിയ സുഹൃത്തിനെ നഷ്ടമായതിന്റെ വേദന വീണ്ടും ഓർമ്മ പുതുക്കലിലൂടെ നടി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തന്റെ സുഹൃത്തിന്റെ വിയോഗത്തിൽ മനംനൊന്ത് അമൃത സുരേഷ് പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ നേടുകയാണ്. നിരവധി പേരാണ് അമൃത സുരേഷിന് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ടും എത്തിയത്.